ചോദിച്ചുകൊണ്ടാതരാൽ ശ്രീമൽകലാദരം പരിയോടെ ചിന്തിച്ചു ചിന്തിച്ചുടൻ ശ്രീ മാർക്കണ്ഡേയ കുമാരനാശു കടവൂർ ദേവാലയെ മേവിനാൻ.
വീഡിയോ എടുക്കാവോ? കറക്റ്റായിട്ട് എടുക്കണേ, അനക്കാതെ പിടിക്കണേ, നടുക്കമാണല്ലേ തരണേ.
ചിത്തധാരിലത് ചിത്തമാകും ഒരു ചിത്തചാരിയുടെ കോലവും ഭക്തിയോടെ നിനച്ചു ധ്യാനവും ഉറച്ചു സേവ ശിവ പൂജയും നിത്യമങ്ങത കഴിച്ചു ഷോഡശ വയസ്സു വന്നുതുകയും വിധവും ചിത്രഗുപ്തൻ അത് ചെന്നു കാലനോട് അവസ്ഥയൊക്കെയുണർത്തിനാൻ.
മിത്രപുത്രനെ വിളിച്ചു വേഗമുര ചെയ്തു വൃത്തിദേവ പരപുത്രനെ ചടുതി മൽപുരത്തിക വരുത്തണം. മാത്രപോലും അതിന് താമസമരുതെന്നു കേട്ടു യമദൂതരും യാത്രയായി നഗതന്തീശമിൽ ഭീഷണം.
കണ്ണും പാരം ചുമത്തി കഴുതനമലറി പാശവും നിന്നുമായി തിണ്ണം മാർക്കണ്ഡനെ കൊണ്ടമുപരി തന്നിങ്കലാക്കുവാനായെടുത്തു. പൊങ്ങന്മാരായ ദൂതർ പരിചയക്കൻ ഹരൻ തന്റെ ദൂതർ തിണ്ണം കോപിച്ചെടുത്തമപടരേയവർ ആട്ടിയോടിച്ചയച്ചാൽ.
താടിഞ്ഞുള്ള ശിവകിങ്കരർ കോപമോടെ താടിച്ചതേറ്റിയമകിങ്കരരോടിയോടി പേടിച്ചു വീണ് യമധർമ്മധർമ്മന്റെ കാൽക്കൽ തേടുന്നൊരാടലൊടുമീ വിധമാശു ചെന്നാൽ.
ശ്രീമാൻ നാരണമാലകൻ നാരിന്നു വാളിപ്പവൻ നേരെ ചൊൽക വിരിഞ്ചനോ സുരധരൻ താനോ പുരാരാരിയോ. നാരീലേഴിലൊരുത്ത നാര് നരനോ നാരായണൻ താനിതോ ആരെന്നായിലും ഇന്നുമൽ പുരവരെ വാണിടുവൻ യോഗ്യവാൻ.
മുമ്പിൽ പ്രവീരമുഖനും ഗുഹനും സുരന്മാർ വൻപിച്ച വൃത്തിരവിടുന്നിത് നന്ദികേശൻ മുൻപിൽ വരുന്നറിയ ശത്രുജനത്തെയെല്ലാം ദമ്പം ഉറപ്പതിനു നിൽപ്പൊരു ഭൃംഗിരീടി. ആ.
വീരത്വം മതിസ്വാമി എന്ന് വെറുതെ കോപിക്ക വേണ്ടാതുലോ കാര്യസ്ഥം മതി തിണ്ടുകൊണ്ടു വിധിതൻ കയ്യിൽ കൊടുത്തിടിനാൻ.